الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. വിശ്വാസികൾ എന്നുള്ള നിലക്ക് ഇസ്ലാം ചില കാര്യങ്ങൾ വിശ്വസിക്കുവാനും വേറെ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ എന്നുള്ള പേരിൽ പാടിയും അല്ലാതെയൊക്കെ ചെറുപ്പം മുതലേ നമ്മളത് പഠിച്ചിട്ടുണ്ട്. വിശ്വാസ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, മർമ്മപ്രധാനമായത് അള്ളാഹുവിലുള്ള വിശ്വാസമാകുന്നു എന്നുള്ളത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. സുദൃഢമായ അള്ളാഹുവിലുള്ള വിശ്വാസം വിശ്വാസികളിൽ ഒരുപാട് പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അള്ളാഹുവിലുള്ള വിശ്വാസം സുദൃഢമാകുമ്പോൾ അതിൻ്റെ ഒരുപാട് ഗുണഫലങ്ങൾ വിശ്വാസികളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ഒരാൾ യഥാർത്ഥ ദൈവവിശ്വാസിയാകുമ്പോൾ, അള്ളാഹുവിലുള്ള വിശ്വാസം സുദൃഢമാകുമ്പോൾ അവൻ ജീവിതത്തിൽ പ്രതീക്ഷയുള്ളവനായി മാറും, അല്ലെങ്കിൽ മാറണം എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ വിശ്വാസികളെ പരിചയപ്പെടുത്തുന്ന സ്ഥലങ്ങളിലൊക്കെ അത് സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാഹ് ഉലൈക യർജൂന റഹ്മത്തല്ലാഹ്. ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വാസികൾ, വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാഹ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വിശ്വാസികളാകുമ്പോൾ കുറെ കാര്യങ്ങൾ വിശ്വസിക്കുക മാത്രമല്ല, പ്രവൃത്തിയിൽ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ അവർ ഹിജ്റ പോകുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നു. ഇങ്ങനെ വിശ്വാസ കാര്യങ്ങളും അനുഷ്ഠാന കാര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരെ സംബന്ധിച്ച് പറയാണ് ഉലായിക, ആ കൂട്ടരുടെ സ്വഭാവം ഇങ്ങനെയാകണം, അല്ലെങ്കിൽ ഇങ്ങനെയാണ്. യർജൂന റഹ്മത്തല്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിൽ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരാകുന്നു അവർ എന്ന് പരിചയപ്പെടുത്തി തരും. എന്ന് മാത്രമല്ല, വിശ്വാസികൾക്ക് ഈ സ്വഭാവം ഉണ്ടാകണം എന്നുള്ളതും പ്രതീക്ഷയില്ലാതെ നിരാശരായി കഴിഞ്ഞുകൂടുക എന്നുള്ളത് അതൊരു വിശ്വാസിക്ക് പാടുള്ളതല്ല, അതൊരു അവിശ്വാസിയുടെ സ്വഭാവമാകുന്നു എന്നാണ്. വലാ തൈഅസൂ മിർ റൗഹില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ഒട്ടും നിരാശപ്പെടരുത്. ഇത് പറഞ്ഞിട്ട് ഓർമ്മിപ്പിക്കുന്നു, ഇന്നഹു ലാ യഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെടുന്നവർ അവിശ്വാസികളല്ലാതെ മറ്റാരുമല്ല എന്ന്. അപ്പൊ അതിന്റെ മറുഭാഗം, വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് സദാ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നവരാകണം എന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മളോട് നന്മകൾ അനുഷ്ഠിക്കുവാൻ വേണ്ടി പറഞ്ഞപ്പോ നന്മകൾ ചെയ്യുന്നതിന്റെ ഗുണഫലങ്ങൾ എന്താണ്? എന്തെങ്കിലും ഭൗതിക ലോകത്ത് നിന്ന് ഉടനെ തന്നെ നമുക്ക് ലഭിക്കുന്നു എന്നതുകൊണ്ടല്ലല്ലോ നമ്മൾ നന്മകൾ ചെയ്യുന്നത്. പിന്നെയോ വലിയൊരു പ്രതീക്ഷ നമ്മുടെ മുന്നിലേക്ക് തരികയാണ്. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. നമ്മളിന്നത് പാരായണം ചെയ്തിട്ടുണ്ടാവും മിക്ക ആളുകളും. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ആർ അള്ളാഹുവുമായി കണ്ടുമുട്ടണം എന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. ഒരു വലിയ പ്രതീക്ഷയാണ്. നമ്മൾ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയാൽ പരലോകത്തെത്തി വിജയം വരിക്കുന്നവരുടെ കൂട്ടത്തിൽ സ്വർഗാവകാശികളായി തീർന്നിട്ടുണ്ടെങ്കിൽ ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, റബ്ബിനെ കണ്ടുമുട്ടും. അങ്ങനെ റബ്ബിനെ കണ്ടുമുട്ടണം എന്നുള്ള പ്രതീക്ഷയോടുകൂടെ ജീവിക്കുന്ന ആളുകളാണ് ഫൽയഅമൽ അമലൻ സ്വാലിഹാ. അപ്പോൾ അവർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊള്ളട്ടെ. അങ്ങനെയുള്ള ആ ഒരു പ്രതീക്ഷ സന്തോഷകരമായ നിലയിൽ പുലരണമെങ്കിൽ അവർ ചെയ്യേണ്ടത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, റബ്ബിൽ പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിശ്വാസിയുടെ സ്വഭാവം അതാകണം. വിശ്വാസികളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി തരുന്നു, ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വസിച്ചിട്ടുള്ള ആളുകൾ, വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാ, അവർ ഹിജ്റ പോകുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നു. അങ്ങനെയുള്ള വിശ്വാസികളുടെ സ്വഭാവം ഉലായിക യർജൂന റഹ്മത്തല്ലാ എന്നാണ്. അവർ അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് പ്രതീക്ഷ വെച്ചു പുലർത്തേണ്ടതുണ്ട് എന്നാണ്. ഇങ്ങനെ പരിചയപ്പെടുത്തിയതിന് ശേഷം ഈ സ്വഭാവം വളർത്താനുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് പല സ്ഥലങ്ങളിലായി കാണാൻ സാധിക്കും. ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, നബ്ബി ഇബാദി, എന്റെ അടിമകൾക്ക് നീ വിവരമറിയിക്കുക. ആരെ സംബന്ധിച്ച്? അന്നി, എന്നെ സംബന്ധിച്ച്. എന്റെ അടിമകൾക്ക് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കണം. എന്റെ അടിമകൾക്ക് എന്നെ സംബന്ധിച്ച് വിവരം അറിയിച്ചു കൊടുക്കണം. അങ്ങനെ നിങ്ങൾ എന്നെ പറ്റി വിവരം അറിയിച്ചു കൊടുക്കുമ്പോ എന്റെ ഏതൊരു ഗുണത്തെ സംബന്ധിച്ചാണ് നിങ്ങൾ കൂടുതലായി പറഞ്ഞു കൊടുക്കേണ്ടത്?
അല്ലെ? നമ്മൾ കുട്ടികൾക്കൊക്കെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. അത് ചെയ്താൽ പടച്ചോൻ നരകത്തിലിടും, പടച്ചോൻ ശിക്ഷിക്കും, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഭീകര രൂപമാണ് പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പടച്ചവനെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി ധാരാളമായി ഉപയോഗിച്ചിട്ടുള്ള വാക്ക് അള്ളാഹുവിന്റെ പല പേരുകൾ ഖുർആനിലുണ്ട്. ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അങ്ങനെ പരിചയപ്പെടുത്തി തരുന്ന കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായി പരിചയപ്പെടുത്തി തരുന്ന പേര് നമുക്കൊക്കെ അറിയാം, റഹ്മാൻ, റഹീം. അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ചാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു ശിക്ഷിക്കുന്നവനാണ്, അള്ളാഹു കോപിക്കുന്നവനാണ് എന്ന് തുടങ്ങിയിട്ടുള്ളതല്ല പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ ഉണ്ട്. എന്നാൽ കൂടുതലായി പരിചയപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ചാണ്. ഇവിടെ ഓർമ്മപ്പെടുത്തി, നബി ഇബാദി, എന്റെ അടിമകൾക്ക് എന്നെ പറ്റിയിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോ എങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കണം? അന്നി അനൽ ഗഫൂറുർ റഹീം. അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഞാൻ ഗഫൂറാണ്, പൊറുത്തു തരുന്നവനാണ്, നിങ്ങളോട് ഏറ്റവും കാരുണ്യമുള്ളവനാകുന്നു എന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നു. അപ്പൊ ആ ഒരു പ്രതീക്ഷയുള്ളവരായി വളരാൻ വേണ്ടിയിട്ടുള്ള ആ സ്വഭാവം വളർത്താനുള്ള നിർദ്ദേശങ്ങൾ നൽകുക. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, അതുപോലെ തന്നെ അവൻ നമ്മളോട് ഏറ്റവും കാരുണ്യമുള്ളവനാകുന്നു എന്ന് എന്റെ അടിമകൾക്ക് എന്നെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വലൗ യഅലമുൽ കാഫിറു മാ ഇൻദല്ലാഹി മിനർ റഹ്മ. ഒരു കാഫിറായ മനുഷ്യൻ അള്ളാഹുവിനെ സംബന്ധിച്ച്, അള്ളാഹുവിന്റെ അടുത്തുള്ള റഹ്മത്തിനെ സംബന്ധിച്ച് അവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്നാണ്. ഒന്നുകൂടാ പറഞ്ഞ വാചകം നമ്മൾ ആവർത്തിച്ച് കേൾക്കുക. വലൗ യഅലമുൽ കാഫിറു മാ ഇൻദല്ലാഹി മിനർ റഹ്മ. അള്ളാഹുവിന്റെ അടുത്തുള്ള റഹ്മത്തിനെ സംബന്ധിച്ച് അവിശ്വാസിയായ ഒരു മനുഷ്യൻ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ, മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, മാ ഖനത മിൻ ജന്നതിഹി അഹദുൻ എന്നാണ്. അവന്റെ സ്വർഗത്തെ സംബന്ധിച്ച് അവൻ ഒട്ടും നിരാശപ്പെടുമായിരുന്നില്ല എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു നിരാശ ഉണ്ടാകേണ്ട അവസ്ഥയിലല്ല, മറിച്ച് അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് അവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ആ സ്വർഗത്തെ സംബന്ധിച്ചുള്ള വലിയ പ്രതീക്ഷയോടുകൂടി ഒരു കാഫിറായ മനുഷ്യനായിരുന്നാൽ പോലും അവൻ ആ പ്രതീക്ഷയിലേക്ക് വരുമായിരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ നമ്മളിൽ പ്രതീക്ഷ ഉണ്ടാക്കുന്നതിന് വേണ്ടി, വളർത്തുന്നതിന് വേണ്ടിയിട്ട് നൽകുന്ന നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്.
നമുക്കറിയാം, ഇസ്ലാമിന്റെ തുടക്കത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, പീഡനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചിട്ടുള്ള വിശ്വാസികളായ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ ചരിത്രം പഠിച്ചപ്പോ യാസിർ കുടുംബത്തെ സംബന്ധിച്ചുള്ള ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അമ്മാർ ബിൻ യാസിർ, സുമയ്യ റളിയല്ലാഹു അൻഹ, ഇവരൊക്കെ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത, വർണ്ണിക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ ജീവിതത്തിൽ, പീഡനങ്ങൾ അനുഭവിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു പ്രതിരോധ നടപടി അവർക്ക് വേണ്ടി സ്വീകരിക്കാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയിലുമായിരുന്നു അന്ന്. പക്ഷേ അവരെ കഴിയാതെ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന സന്തോഷത്തിന്റെ, ആ പ്രചോദനത്തിന്റെ, പ്രതീക്ഷയുടെ വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സ്വബറൻ ആല യാസിർ, യാസിർ കുടുംബമേ ക്ഷമിക്കുക. എന്നിട്ടൊരു വലിയ പ്രതീക്ഷ കൊടുക്കുകയാണ്. ഫഇന്ന മൗഇദകുമുൽ ജന്ന, ഇതാ ഞാൻ നിങ്ങൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു എന്ന്. നിങ്ങൾ ഈ ഒരു ചെറിയ പ്രയാസത്തിൽ, ചെറിയ പ്രയാസം എന്നുള്ളത് സ്വർഗവുമായി തട്ടിച്ചു നോക്കുമ്പോൾ, പരലോകത്തിലെ പ്രയാസങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ, എന്നാൽ അവർ അനുഭവിക്കുന്നത് കൊടിയ പ്രയാസമാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പോലും നിങ്ങൾ ക്ഷമിച്ചാൽ ഫഇന്ന മൗഇദകുമുൽ ജന്ന, ഇതാ നിങ്ങൾക്ക് സ്വർഗത്തെ സംബന്ധിച്ച് ഞാൻ വാഗ്ദാനം നൽകുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ ഇത് കുറെ ചരിത്രങ്ങൾ പഴയതിങ്ങനെ മനസ്സിലാക്കാനോ പഠിക്കാനോ ഉള്ളത് മാത്രമല്ല, അതേ വിശ്വാസം ഉൾക്കൊണ്ടിട്ടുള്ള, അതേ ദൈവവിശ്വാസം ഉൾക്കൊണ്ടിട്ടുള്ള വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമ്മളിലും അതുണ്ടാകണം എന്ന് പരിചയപ്പെടുത്തി തരികയാണ് ഖുർആനും ഹദീസുമൊക്കെ ഇതിലൂടെ ചെയ്യുന്നത്. ഇങ്ങനെ പ്രതീക്ഷയോടുകൂടെ ജീവിച്ചപ്പോ ജീവിതത്തിലെ ഏതേത് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും സന്തോഷപൂർവ്വം സ്വീകരിക്കുവാൻ വിശ്വാസികൾക്ക് മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്, ഇന്നും അങ്ങനെ തന്നെ കഴിയും എന്ന് പരിചയപ്പെടുത്തി തരിക. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രം ഖുർആൻ നമുക്ക് പലയിടങ്ങളിലായി വിശദീകരിച്ചു തരുന്നു. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർ വഅൻത അർഹമുർ റാഹിമീൻ. വലിയ പ്രയാസമാണ് അയ്യൂബ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നത്. ജീവിതത്തിന്റെ ആദ്യ സന്ദർഭങ്ങളിൽ ഏറെ സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ ജീവിതം നയിച്ചിരുന്ന, എല്ലാ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് അസുഖം ബാധിക്കുന്നു, അദ്ദേഹത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നു, സമ്പത്ത് നഷ്ടപ്പെടുന്നു, മക്കളെ നഷ്ടപ്പെടുന്നു. ആ ഭാഗം ഖുർആൻ ഇങ്ങനെ ഓർമ്മിപ്പിക്കുക.
അങ്ങനെ ഏറ്റവും പ്രയാസകരമായ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു ഭാഗത്തേക്ക് ഖുർആൻ നമ്മളെ കൊണ്ടുപോയിട്ട് വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർ വഅൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് നബിയെ സംബന്ധിച്ച് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. എന്താണ് അയ്യൂബ് നബി അലൈഹി സ്വലാമയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? ഇദ് നാദാ റബ്ബഹു, അദ്ദേഹം തന്റെ റബ്ബിനെ വിളിക്കുകയാണ്. എപ്പോ? ആ ഒരു കൊടിയ ദുരിതത്തിന്റെ പ്രയാസത്തിന്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയിൽ മറ്റുള്ളവർക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. അങ്ങനെ ഉണ്ടാവുമല്ലോ ചില രോഗങ്ങളൊക്കെ, രോഗികളെ കണ്ടുവരുമ്പോൾ നമ്മൾ പറയും ഇനി പ്രതീക്ഷയൊന്നുമില്ല, അദ്ദേഹത്തിന്റെ മുന്നിലില്ലെങ്കിൽ നമ്മളിങ്ങനെ അല്ലെ സുഹൃത്തുക്കൾ എന്നുള്ള നിലക്ക് പറയും. അങ്ങനെ ഈ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു എന്ന് മറ്റുള്ളവർ പറയുന്ന ഒരു സാഹചര്യം. പക്ഷെ ആ സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്ന വാക്ക് അങ്ങനെയല്ല. അന്നീ മസ്സനിയ ദുർ, എനിക്ക് വലിയ വിപത്ത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നേരാണ്, ശരിയാണ്. പക്ഷേ വ അൻത അർഹമുർ റാഹിമീൻ, പടച്ചവനെ നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കാരുണ്യവാനാകുന്നു എന്നുള്ളത് എനിക്ക് പ്രതീക്ഷ നൽകുന്നു, എനിക്കത് സന്തോഷം നൽകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഇനി ഓർമ്മപ്പെടുത്തുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇങ്ങനെ പ്രതീക്ഷയോടുകൂടെ അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ ഒരു വിശ്വാസി പ്രതീക്ഷ വെച്ച് പുലർത്തുമ്പോ ആ പ്രതീക്ഷക്കൊത്തായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല അവനിൽ പ്രവർത്തിക്കുക എന്ന്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഫസ്തജബ്നാ ലഹു, ഞാൻ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ അയ്യൂബിന്റെ പ്രാർത്ഥന കേട്ടു. പ്രാർത്ഥന കേട്ടു എന്നല്ല, പ്രാർത്ഥനക്ക് ഉത്തരം നൽകി. ഫസ്തജബ്നാ. എന്നിട്ടോ ഫകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ, അദ്ദേഹത്തെ ബാധിച്ച ഏതേത് പ്രയാസമുണ്ടോ അതെല്ലാം ഞാൻ നീക്കിക്കൊടുത്തു. എന്നിട്ട് വാതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും റഹ്മതൻ മിൻ ഇൻദിനാ, അദ്ദേഹത്തിന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടിരുന്നു, മക്കളെ നഷ്ടപ്പെട്ടിരുന്നു, അതും അതിനപ്പുറവും ഞാൻ കൊടുത്തു എന്നാണ്. എന്തുകൊണ്ട്? അതാണ് റഹ്മത്തൻ മിൻ ഇൻദിനാ, എന്റെ പക്കൽ നിന്നുള്ള കാരുണ്യമായിട്ട്. കാരണം വ അൻത അർഹമുർ റാഹിമീൻ എന്ന് എന്നിൽ പ്രതീക്ഷ വെച്ച് പുലർത്തി എന്നോട് ദുആ ഇരുന്നപ്പോ ഫസ്തജബ്നാ ലഹു. അത് പറഞ്ഞതിന് ശേഷം അതിന്റെ അവസാന ഭാഗത്ത് ഖുർആൻ പറഞ്ഞു തരികയാണ്, വദിക്റാ ലിൽ ആബിദീൻ.
ഇത് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമയുടെ ജീവിതത്തിൽ മാത്രമുണ്ടാകുന്ന ഒരു സംഭവമല്ല. ആ നിലക്ക് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തന്നതല്ല. പിന്നെയോ വദിക്റാ ലിൽ ആബിദീൻ, എല്ലാ ആബിദീങ്ങൾക്കും എല്ലാ അടിമകൾക്കും ഇതൊരു പാഠമാണ്. ഇതിൽ നിന്ന് നിങ്ങൾ ഗുണപാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ സംഭവിക്കും. നമ്മൾ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കി അള്ളാഹുവോട് തേടുമ്പോ നമ്മുടെ ജീവിതത്തിലും അത് ഉണ്ടാകും എന്ന് പരിചയപ്പെടുത്തി തരാം. ഫലമ്മാ തറാ അൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. നമ്മൾ പഠിച്ചിട്ടുള്ള മറ്റൊരു ചരിത്രത്തിലേക്ക് വിശുദ്ധ ഖുർആൻ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുക. മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുള്ള ദുർബലരായ വിശ്വാസികൾ, അവർ ഫിർഔനിൽ നിന്ന് കൊടിയ പീഡനമാണ് അനുഭവിക്കേണ്ടി വന്നത്. ഒരു രക്ഷയുമില്ല, ആ നാട്ടിൽ ജീവിക്കാൻ യാതൊരു സൗകര്യവുമില്ല, അതുപോലെ തന്നെ ഒരു പ്രതീക്ഷയുമില്ല. മൂസാ നബി അലൈഹി സ്വലാം അവയെ കൊണ്ട് രക്ഷപ്പെടാനുള്ള മാർഗം സ്വീകരിച്ചു പോവുകയാണ്. പക്ഷേ ഈ വിവരം ഫിർഔൻ അറിഞ്ഞു. ഫിറൗന്റെ പട്ടാളക്കാരും ഇവരെ പിന്തുടർന്നു. അങ്ങനെ ഫിറൗന്റെ പട്ടാളക്കാർ അവരുടെ മുന്നിൽ മൂസാ നബി അലൈഹി സ്വലാമും മൂസാ നബിയിൽ വിശ്വസിച്ചിട്ടുള്ള ആ വിശ്വാസികൾ, ദുർബലരായ വിശ്വാസികൾ, മുന്നിലുള്ളത് കടലാണ്, സമുദ്രമാണ്. അത്തരമൊരു ഘട്ടം നമ്മൾ ആലോചിച്ച് നോക്കുക. മൂസാ നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞു, മൂസെ കുറെയൊക്കെ പ്രയാസം സഹിച്ചാണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ നിന്നാ മതിയല്ലോ. ഇപ്പൊ കൊണ്ടുപോയിട്ടുള്ളതാ മുന്നിൽ കടല്, ബാക്കിലുള്ളത് ഫിറൗനും ഫിറൗന്റെ സംഘവും, ഇനിയിപ്പോ രക്ഷയൊന്നുമില്ല. അവര് പറയുന്ന ഫലമ്മാ തറാ അൽ ജംആൻ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, നമ്മൾ പിടിക്കപ്പെട്ടു മൂസ, ഇനി ഒരു രക്ഷയില്ല എന്ന് അസ്വസ്ഥരാകുകയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമയെ അവരത് പറഞ്ഞുകൊണ്ട് പ്രയാസപ്പെടുത്തുക. അപ്പോ മൂസാ നബി അലൈഹി സ്വലാം അവരോട് പറയുന്നൊരു വാക്കുണ്ട്, ഖാല കല്ല, അല്ല, നിങ്ങളാ വിചാരിക്കുന്നത് പോലെയല്ല. ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എനിക്കൊരു വഴി കാണിച്ചു തരും. അതൊരു വലിയ പ്രതീക്ഷയാണ്. ഇനി അവരുടെ ചോദ്യം, അത് ഖുർആൻ അവിടെ പറഞ്ഞു തന്നിട്ടില്ലെങ്കിലും നമ്മളൊന്നും കൂടെ ആലോചിച്ച് നോക്കുക, എന്ത് വഴി കാണിച്ചു തരുന്ന മൂസ നീ പറയണത്? നമ്മൾ നോക്കിയിട്ട് ഒരു വഴി കാണുന്നില്ലല്ലോ, ഇനി എന്ത് വഴി കാണിച്ചു തരുന്ന? അപ്പോഴും മൂസാ നബി അലൈഹി സ്വലാമയുടെ മറുപടി അല്ല, ഖാല കല്ല ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ റബ്ബുണ്ട്, റബ്ബ് ഒരു വഴി കാണിച്ചു തരും എന്ന്. ആ ഒരു വലിയ പ്രതീക്ഷ വെച്ചു പുലർത്താനുള്ള ഒരു ഭൗതികമായ മാർഗവും മുന്നിലൊന്നുമില്ല. പക്ഷേ അവിടെ വെച്ചു പുലർത്തുമ്പോ അള്ളാഹു പറയുന്നു ഫഅൗഹൈനാ ഇലാ മൂസ. മൂസാ നബി പോലും ചിന്തിച്ചിട്ടില്ലാത്ത, ഒരാളുടെ മനസ്സിലും തോന്നിയിട്ടില്ലാത്ത ഒരു സംഗതി ഫഅൗഹൈനാ, ഞാൻ വഹിയായിട്ട് കൊടുത്തു, മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുത്തു. ഇലാ മൂസ, മൂസയിൽ അനിദ്രിബ് ബിഅസാക്കൽ ബഹർ, ആ വടി കൊണ്ട് കടലിൽ അടിക്കുക എന്ന്. ബാക്കി ചരിത്രമൊക്കെ നമുക്കറിയാം. വഅൻജൈനാ മൂസ വമൻ മഅഹു അജ്മഈൻ എന്നാ ഖുർആൻ പറഞ്ഞത് അവസാനത്തിൽ. മൂസാ നബി അലൈഹി സ്വലാമയെയും മൂസാ നബിയുടെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും, അതിൽ ആരെങ്കിലും ഒരാളോ എങ്ങനെങ്കിലും കാല് തെന്നി അതിൽ പെടുക അതൊന്നും ഉണ്ടായില്ല. എല്ലാ മനുഷ്യന്മാരെയും ഞാൻ രക്ഷപ്പെടുത്തി എന്ന് ഖുർആൻ പറഞ്ഞു തരിക. അപ്പൊ ഈ ചരിത്രം, ഇതുപോലെയുള്ള ധാരാളം ചരിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു തന്നുകൊണ്ട് വിശ്വാസികളുടെ സ്വഭാവവും ഇതായിരിക്കണം എന്ന് പരിചയപ്പെടുത്തി തരിക. അപ്പൊ വിശ്വാസികൾ എന്നുള്ള നിലക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ് എന്നുള്ള നിലയിൽ അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധയും ശ്രമവും പരിശ്രമവും ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കിയത്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം നമുക്ക് പകർന്നു നൽകേണ്ട ധാരാളം ഗുണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് വിശ്വാസി പ്രതീക്ഷയുള്ളവനായിട്ട് ജീവിക്കണം എന്നുള്ളത്. അതവനിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആനിൽ ധാരാളം നിർദ്ദേശങ്ങൾ നൽകുന്നതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കി.
വിശുദ്ധ ഖുർആനിൽ നിർദ്ദേശം നൽകുക മാത്രമല്ല, ആ ഒരു രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ വളർത്തിക്കൊണ്ടുവന്നത്. ആ പ്രതീക്ഷ അവർക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് സഹാബികൾ നമുക്ക് പറഞ്ഞു തരും, ശകൗന ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ മുതവസ്സിദുൻ ബുർദത്തൻ ഫീ ളില്ലിൽ കഅബ. ഒരിക്കൽ ഇസ്ലാമിന്റെ ആദ്യ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്ന ഞങ്ങൾ റസൂലിന്റെ അടുത്ത് വന്നു പരാതിപ്പെടുക. അലാ തസ്തൻസിറൂ ലനാ അലാ തദ്ഉ ലനാ, റസൂലെ ഞങ്ങൾക്കൊന്ന് സഹായത്തിന് വേണ്ടി നിങ്ങൾ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നില്ലേ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുന്നില്ലേ? അലാ തസ്തൻസിറൂ ലനാ, ഞങ്ങളൊന്ന് സഹായിക്കാൻ, മറ്റു സൗകര്യങ്ങൾ ഉണ്ടാകാൻ ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? ഇതാ എന്നിട്ട് അവരവരുടെ ശരീരത്തിലുള്ള അവിശ്വാസികളായ ആളുകൾ, അവിടെ ഉണ്ടായിരുന്ന നേതാക്കന്മാർ ഇവരെ പീഡിപ്പിച്ചതും പ്രയാസപ്പെടുത്തിയതുമായ അതിന്റെ പാടുകളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നൊരു വാക്കുണ്ട്, ഫഖാൽ ഖദ് കാന മൻ ഖബ്ലകും യുഖദു റജുലു ഫയുഹ്ഫറു ലഹു ഫിൽ അർദ്. ഇതുപോലെ അല്ലെങ്കിൽ ഇതിലപ്പുറം ഇതിനു മുമ്പുണ്ടായിരുന്ന ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. അതിലൊരുത്തനെ ഒരു കുഴി കുഴിച്ചിട്ട് ഒരുത്തനെ ആ കുഴിയിൽ ഇങ്ങനെ പകുതിയാക്കി നിർത്തിയിട്ട് മൂടിയിട്ട് ഇങ്ങനെ അവന്റെ ശരീരത്തെ ഇങ്ങനെ രണ്ടായി പിളർന്നിട്ടുണ്ട്. ശരീരത്തിൽ നിന്ന് മാംസം വേറെ, അതുപോലെ തന്നെ എല്ല് വേറെ, ഇങ്ങനെയൊക്കെ ആക്കി കൊടിയ പീഡനങ്ങൾക്ക് ഇതിന്റെ മുമ്പ് വിശ്വാസികളായ ആളുകൾ വിശ്വാസികളായി എന്നതിന്റെ പേരിൽ അവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മുമ്പ് കഴിഞ്ഞു പോയ ഒരു ചരിത്രം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് പറയുകയാണ്. അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു വാക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹി, എന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹു തന്നെയാകുന്നു സത്യം. ലയതിമ്മന്ന ഹാദൽ അംർ, ഈ ഒരു സന്ദേശം ഇസ്ലാം എന്ന് പറയുന്നത് പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതിന്റെ ഇടയിൽ വെച്ചിട്ട് നിങ്ങൾ പിന്തിരിഞ്ഞോടാൻ പാടില്ല. പ്രയാസങ്ങൾ ഉണ്ടാവും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എന്നാൽ ഇത് അള്ളാഹു സുബ്ഹാനഹു തആല പൂർത്തീകരിക്കും. ഏതുപോലെ, എത്രത്തോളം, ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹളർമൗത്ത്, സൻആയിൽ നിന്ന് ഹളർമൗത്തിലേക്ക്. അന്നത്തെ കാലത്ത് ആ യാത്ര ഒരു ദുർഘടം പിടിച്ച യാത്രയാണ്. കച്ചവട സംഘങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പതിയിരിഞ്ഞ് നിൽക്കുന്ന പ്രയാസങ്ങളൊക്കെ ഉള്ള ഒരു ദുർഘടമായ യാത്ര. ആ ഒരു സൻആയിൽ നിന്ന് ഹളർമൗത്തിലേക്ക് ഒരാൾക്ക്, ഒരു സംഘത്തിനല്ല, ഒരാൾക്ക് യാത്ര പോകാൻ പറ്റും. ലാ യഖാഫു ഇല്ലല്ലാഹ്, ഒന്നിനെയും അവന് പേടിക്കേണ്ടുന്ന ആവശ്യമില്ല. അവരെ പതിയിരുന്ന് ഒരാളും ആക്രമിക്കുകയില്ല. ആ നിലക്ക് അള്ളാഹുവിനെ മാത്രം പേടിക്കുക. അതുപോലെ തന്നെ ഭൗതികമായിട്ട് വേണമെങ്കിൽ അവന്റെ ആട് അല്ലെങ്കിൽ മറ്റു പിന്നെ മേയ്ക്കുന്ന സാധനത്തിനെ വല്ല ചെന്നായും പിടിക്കുമോ എന്നുള്ള പേടി, അതിലപ്പുറമുള്ള ഒന്നുമില്ല. പക്ഷേ വലാകിൻ തസ്തഅജിലൂൻ, നിങ്ങൾ ധൃതി കാണിക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചൊക്കെ ഒന്ന് ക്ഷമിച്ച് നമ്മൾ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഭാവിയിൽ വരാൻ പോകുന്നത് എന്ന് പരിചയപ്പെടുത്തി തരും. അപ്പോ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളും ഉൾക്കൊള്ളേണ്ടുന്ന ഒരു പാഠം അതാണ്. ജീവിതത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവനാകണം വിശ്വാസി എന്നുള്ളത് പരിചയപ്പെടുത്തി തരുന്നു. ധാരാളം ചരിത്ര വസ്തുതകൾ ഖുർആൻ തന്നെ നമ്മുടെ മുന്നിൽ വെച്ച് തരുന്നു. ഈ വസ്തുതകളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതവും ആ ഒരു വിശ്വാസത്തിന്റെ, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ ഏറ്റവും നല്ല ഗുണഫലം എന്നുള്ള നിലയിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കണം. പലപ്പോഴും ഇന്ന് സമൂഹത്തിൽ നമ്മൾ കാണുന്നത്, ആളുകളിൽ കാണുന്നത് ഈ ഒരു പ്രതീക്ഷയില്ല, അതുകൊണ്ട് തന്നെ ജീവിതം തന്നെ അവിടെ അവസാനിപ്പിക്കുന്നു, നിരാശരായി കഴിഞ്ഞുകൂടുന്നു. വലാ തഹിനു വലാ തഹ്സനു, നമ്മളോട് പറയുന്നത് നിങ്ങൾ അങ്ങനെ ദുഃഖിതരായി കഴിഞ്ഞുകൂടേണ്ടവരല്ല, പ്രയാസപ്പെട്ട് കഴിഞ്ഞുകൂടേണ്ടവരല്ല. അൻതുമുൽ ആലൗ, നിങ്ങളാണ് ഉന്നതർ. ഇൻകുൻതും മുഅ്മിനീൻ, മുഅ്മിനുകളാണെങ്കിൽ, യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ എന്നാണ്. ആ ഒരു യഥാർത്ഥ ദൈവവിശ്വാസത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ, പഠിക്കാൻ, അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ച് തരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ നമ്മെ പോറ്റി വളർത്താൻ ഒരുപാട് പ്രയാസപ്പെട്ട ആളുകളാണ്. അള്ളാഹുവെ, ഇഹത്തിലും പരത്തിലും അവർക്ക് സൗഖ്യം നൽകണമേ തമ്പുരാനെ. ഞങ്ങളെയും അവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹുവെ നീ ഒരുമിച്ച് കൂട്ടണമേ തമ്പുരാനെ.
ആമീൻ.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.